എല്ലാവർക്കും നമസ്കാരം. പ്ലസ് വൺ തുല്യത പരീക്ഷയുടെ മലയാള ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നാളത്തെ പരീക്ഷയ്ക്ക് നമ്മളൊരു പ്രധാനപ്പെട്ട ചോദ്യം ഡിസ്കസ് ചെയ്യുന്നു. അനർഘ നിമിഷങ്ങൾ, അനർഘ നിമിഷങ്ങൾ എന്ന വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ഒരു ചാപ്റ്റർ ഡിസ്കസ് ചെയ്യുന്നു. ഇത് നമ്മൾ നാളെ ഷോർട്ട് എസ്സേ ആയോ മെയിൻ എസ്സേ ആയോ പ്രതീക്ഷിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യോത്തരമാണ്. ചോദ്യം എങ്ങനെയാണ്? ജീവിതത്തെയും മരണത്തെയും കുറിച്ചുള്ള ബ- ബഷീറിൻ്റെ ദർശനങ്ങളെക്കുറിച്ച് എസ്സേ തയ്യാറാക്കാനാണ് ചോദിക്കുക. ജീവിതത്തെയും മര മരണത്തെയും കുറിച്ചുള്ള ജീവിതത്തെയും മരണത്തെയും കുറിച്ചുള്ള ആ, വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ദർശനങ്ങൾ എഴുതുക എന്നായിരിക്കും ചോദ്യം വരിക. അല്ലെങ്കിൽ അനർഘ നിമിഷങ്ങളെക്കുറിച്ച് ചോദിക്കാം. ആ, അനർഘ നിമിഷങ്ങൾ എന്ന വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ആ, കഥയുടെ കഥാസാരം തയ്യാറാക്കാനോ അങ്ങനെ. അപ്പോൾ ഇതാണ് നമ്മുടെ ചോദ്യം. എന്ത്? അനർഘ നിമിഷങ്ങൾ അല്ലെങ്കിൽ ജീവിതത്തെയും മരണത്തെയും കുറിച്ചുള്ള വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ദർശനങ്ങൾ, ഇതാണ് ചോദ്യമാവുക. ഓക്കെ, അപ്പോൾ ചാപ്റ്റർ പേര് നമ്മൾ പറഞ്ഞു അനർഘ നിമിഷങ്ങൾ. വൈ ഓതറുടെ പേര് പഠിച്ചു, വൈക്കം മുഹമ്മദ് ബഷീർ പറഞ്ഞു. അത് ഷോർട്ട് എസ്സേ ആയോ മെയിൻ എസ്സേ ആയിട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. നോക്കാം, ഒരു മൂന്ന് പാരാ മൂന്ന് നാല് പാരഗ്രാഫ് ആക്കിയാണ് ഇത് എഴുതേണ്ടത്. ആ, ജീവിതാവസാന കാലത്തെ, ഫസ്റ്റ് തുടക്കം എങ്ങനെ എഴുതേണ്ടത്? ജീവിതാവസാന കാലത്തെ മനുഷ്യൻ്റെ ദർശനങ്ങളാണ് അനർഘ നിമിഷങ്ങൾ എന്ന കഥയിലൂടെ ആ, വൈക്കം മുഹമ്മദ് ബഷീർ പറയുന്നത്. ജീവിതാവസാന കാലത്തെ മനുഷ്യൻ്റെ ദർശനങ്ങളാണ് അനർഘ നിമിഷങ്ങൾ എന്ന കഥയിലൂടെ വൈക്കം മുഹമ്മദ് ബഷീർ പറയുന്നത്. അപ്പോൾ ഈ കഥയിലെ പ്രധാന ടോപ്പിക് നമ്മൾ പറയണം. എന്താണ് ടോപ്പിക്? എന്താണ്? ജീവിതാവസാന കാലത്തെ മനുഷ്യൻ്റെ ദർശനങ്ങളാണ് അനർഘ നിമിഷങ്ങൾ എന്ന കഥയിലൂടെ വൈക്കം മുഹമ്മദ് ബഷീർ പറയുന്നത്. ഒരു മനുഷ്യൻ്റെ ജീവിതത്തെയാണ് ജീവാത്മാവ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരു മനുഷ്യൻ്റെ ജീവിതത്തെയാണ് ജീവാത്മാവ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്നാൽ ആ, ദൈവത്തെ ദൈവ സാന്നിധ്യമാണ് പരമാത്മാവ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്താണ് ജീവാത്മാവ്, എന്താണ് പരമാത്മാവ് എന്ന് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യണം. മനുഷ്യൻ്റെ ജീവിതമാണെന്ത്? ജീവാത്മാവ്. അതുപോലെ ഈശ്വരൻ്റെ സാന്നിധ്യമാണ് പരമാത്മാവ്. മനുഷ്യൻ്റെ ജീവിതമാണ് ജീവാത്മാവ്, മനുഷ്യൻ്റെ ജീവിതമാണ് ജീവാത്മാവ്, ഏഹ് ദൈവ സാന്നിധ്യമാണ് പരമാത്മാവ്. അപ്പോൾ ജീവാത്മാവും പരമാത്മാവും എന്താണെന്ന് പറയണം. ഒരു മനുഷ്യൻ്റെ ജീവിതത്തെയാണ് ജീവാത്മാവ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്നാൽ ദൈവ സാന്നിധ്യമാണ്, ഈശ്വരൻ്റെ സാന്നിധ്യം, ദൈവ സാന്നിധ്യമാണ് പരമാത്മാവ് കൊണ്ടൊന്ന് ഉദ്ദേശിക്കുന്നതെന്ന് ബഷീർ ഈ കഥയിലൂടെ പറയുന്നു. കോടാനുകോടി ജനങ്ങളുള്ള ഈ ലോകത്തിൽ ഈ ലോകത്തിൽ നിന്ന് ഒരിക്കൽ ഞാനും വിട പറയേണ്ടി വരുമെന്ന് ആ, ബഷീർ ചിന്തിക്കുന്നു. കോടാനുകോടി ജനങ്ങളുള്ള ഈ ലോകത്തിൽ നിന്ന് ഒരിക്കൽ ഞാനും വിട പറയേണ്ടി വരും, ഞാനും മരണപ്പെട്ട് പോകേണ്ടി വരുമെന്ന് ഈ വൈക്കം മുഹമ്മദ് ബഷീർ ഈ കഥയിൽ ചിന്തിക്കുകയാണ്.
ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാം എന്ത് ചെയ്യും? നശിക്കും ഒരിക്കൽ. ഈ ലോകത്തുള്ള എല്ലാ വസ്തുക്കളും എല്ലാ എല്ലാ ജീവ എല്ലാ എല്ലാ ജീവികളും എന്ത് ചെയ്യുന്നത്? നശിക്കും. പ്രപഞ്ചത്തിലുള്ളത് എല്ലാം നശിക്കും, നശിക്കാത്തത് ഈശ്വരൻ മാത്രമാണ്. പ്രപഞ്ചത്തിലുള്ള എല്ലാം നശിക്കും, നശിക്കാത്തത് ഈശ്വരൻ മാത്രമാണ് എന്ന് ബഷീർ വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ ഈ ഇതിൽ പിന്നെ ചിന്തകൾ എഴുതാം. എന്താ ചിന്തകൾ പറഞ്ഞത്? ഈ കോടാനുകോടി ജനങ്ങളുള്ള ഈ ലോകത്തിൽ നിന്ന് ഒരിക്കൽ ഒരു നാൾ ഞാനും വിട പറയേണ്ടി വരും. കോടാനുകോടി ജനങ്ങളുള്ള ഈ ലോകത്തിൽ നിന്ന് ഒരിക്കൽ ഞാനും വിട പറയേണ്ടി വരും എന്ന് ബഷീർ ചിന്തിക്കുന്നു. പിന്നെ പ്രപഞ്ചത്തിലുള്ളത് എല്ലാം നശിക്കുന്നു, നശിക്കാത്തത് ഈശ്വരൻ മാത്രമാണെന്ന് ബഷീർ വിശ്വസിക്കുന്നു. പ്രപഞ്ചത്തിലുള്ളത് എല്ലാം നശിക്കുന്നു, നശിക്കാത്തത് ഈശ്വരൻ മാത്രമാണെന്ന് ബഷീർ വിശ്വസിക്കുന്നു. പ്രപഞ്ചത്തിലുള്ളതെല്ലാം നശിക്കും, എന്നാൽ നശിക്കാത്തത് ഈശ്വരൻ മാത്രമാണെന്ന് ബഷീർ വിശ്വസിക്കുന്നു. ഈശ്വരൻ എന്ന പരമാത്മാവിലേക്ക് ലയിച്ചു ചേരണം എന്നുള്ളതാവണം ഓരോ മനുഷ്യൻ്റെയും അഭിലാഷമെന്ന് ഇവിടെ ഈ കഥയിലൂടെ നമ്മോട് പറയുന്നു വൈക്കം മുഹമ്മദ് ബഷീർ. ഈശ്വരൻ എന്ന പരമാത്മാവിലേക്ക് ലയിച്ചു ചേരണം എന്നുള്ളതാണ് ഓരോ മനുഷ്യൻ്റെയും അഭിലാഷമെന്ന് ബഷീർ നമ്മോട് പറയുന്നു. അപ്പോൾ നമ്മളിവിടെ ബഷീറിൻ്റെ ചിന്തകളെ കുറിച്ച് പറഞ്ഞു. എന്താ ചിന്ത? എന്താണ്? ഈ കോടാനുകോടി ജനങ്ങളുള്ള ഈ ലോകത്തിൽ നിന്ന് ഒരിക്കൽ ഞാനും വിട പറയേണ്ടി വരുമെന്ന് ബഷീർ ചിന്തിക്കുന്നു. പിന്നെ പ്രപഞ്ചത്തിലുള്ളതെല്ലാം നശിക്കും, നശിക്കാത്തത് ഈശ്വരൻ മാത്രമാണ്. ഈ ഈശ്വരൻ എന്ന പരമാത്മാവിലേക്ക് ലയിച്ചു ചേരണം എന്നുള്ളതാണ് ഓരോ മനുഷ്യൻ്റെ അഭിലാഷം. ഈശ്വരൻ എന്ന പ്രപഞ്ചത്തിലേക്ക്, ഈശ്വരൻ എന്ന പരമാത്മാവിലേക്ക്, ഈശ്വരൻ എന്ന പരമാത്മാവിലേക്ക് ലയിച്ചു ചേരണം എന്നുള്ളതാണ് ഓരോ മനുഷ്യൻ്റെ അഭിലാഷം. ഇപ്പം രണ്ട് ഇങ്ങനെ രണ്ട് പാരാഗ്രാഫ് പാരാഗ്രാഫൊക്കെ ഇങ്ങനെ എഴുതി പോകണം കേട്ടോ നിങ്ങൾ. പിന്നെ തൻ്റെ അന്ത്യയാത്ര കാണാൻ എത്തിയ ആരും തൻ്റെ ദുഃഖം മനസ്സിലാക്കുന്നില്ല എന്ന് കഥാകാരൻ ചിന്തിക്കുന്നു. ഞാൻ മര മരണപ്പെട്ട് കഴിഞ്ഞാൽ തൻ്റെ അന്ത്യയാത്ര കാണാൻ എത്തിയ ആർക്കും എന്തുണ്ടാവില്ല, എൻ്റെ ദുഃഖം മനസ്സിലാകില്ല എന്ന് കഥാകാരൻ നമ്മുടെ എന്ന് കഥാകാരൻ എന്ത് ചെയ്യുന്നു? സങ്കടപ്പെടുന്നു, വിഷമിക്കുന്നു എന്ന് ഇവിടെ പറയുകയാണ്. തൻ്റെ അന്ത്യയാത്ര, തൻ്റെ മരണയാത്ര കാണാൻ എത്തിയ ആരും തൻ്റെ ദുഃഖം എന്താവുന്നില്ല, മനസ്സിലാക്കുന്നില്ല എന്ന് കഥാകൃത്ത് വൈക്കം മുഹമ്മദ് ബഷീർ വിലപിക്കുന്നു, അല്ലെ സങ്കടപ്പെടുന്നു. അത് ഓർത്ത്, ആ കാര്യം ഓർത്ത് അദ്ദേഹം എന്ത് ചെയ്യുന്നു? സങ്കടപ്പെടുന്നു. എന്താ എന്താ സങ്കടപ്പെടുന്നത്? തൻ്റെ തൻ്റെ മരണയാത്ര, തൻ്റെ അന്ത്യയാത്ര കാണാൻ എത്തിയ ആളും എത്തിയ ഒരുപാട് ആളുകൾ വരില്ല മരിച്ചു കഴിഞ്ഞാൽ. ഈ എത്തുന്ന ആളുകൾക്ക് ആർക്കും തൻ്റെ ദുഃഖം എന്താവുന്നില്ല, മനസ്സിലാക്കാൻ കഴിയില്ലല്ലോ എന്ന് കഥാകാരൻ എന്ത് ചെയ്യുന്നു? ചിന്തിക്കുന്നു, സങ്കടപ്പെടുന്നു. പിന്നെ അടുത്ത പാരാഗ്രാഫ് ചെയ്ത എന്താണ്? താൻ മാത്രമല്ലല്ലോ മരിക്കാൻ പോകുന്നത്, തനിക്ക് മുമ്പേ കോടാനുകോടി ആളുകൾ മരണപ്പെട്ടല്ലോ, അവർ എങ്ങോട്ടാണ് പോയത് എന്നെനിക്കറിയില്ല. ബഷീർ ചിന്തകളാണ്. താൻ മാത്രമല്ലല്ലോ മരിക്കാൻ പോകുന്നത്, തനിക്ക് മുമ്പേ കോടാനുകോടി ആളുകൾ മരണപ്പെട്ടല്ലോ, അവർ എങ്ങോട്ടാണ് പോയത് എന്ന് എനിക്കറിയില്ല. തന്നെ സ്നേഹിച്ച പരമാത്മാവിനോട് നന്ദി പറയുന്നു, കരുണ കാണിച്ച ഈശ്വരനോട് അദ്ദേഹം നന്ദി പറയുന്നു. എന്തൊക്കെയാണ് പറയുന്നത്? തൻ താൻ മാത്രമല്ലല്ലോ മരിക്കാൻ പോകുന്നത്, തനിക്ക് മുമ്പേ കോടാനുകോടി ആളുകൾ മരണപ്പെട്ടു ഈ ലോകത്തുനിന്ന്. ഈ മരണപ്പെട്ടവരൊക്കെ എവിടേക്ക് പോയി എന്ന് എനിക്കറിയില്ല.
അവർ എങ്ങോട്ടാണ് പോയതെന്നറിയില്ല. തന്നെ സ്നേഹിച്ച പരമാത്മാവിനോട് നന്ദി പറയുന്നു. തന്നോട് കരുണ കാണിച്ച പ- പരമാത്മാവായ ഈശ്വരനോട് അദ്ദേഹം നന്ദി പറയുന്നു. ഇതൊക്കെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ പോയിന്റ് ഇതിലിങ്ങനെ പോയിന്റ്സ് പോയിന്റ്സ് ആക്കി എഴുതേണ്ടത്. ഇനി അടുത്ത പാരാഗ്രാഫിലേക്ക് പോവുകയാണ്. അതിൽ ഇതാണ്, ആ, തന്റെ തെറ്റുകൾക്ക് കാരണം തന്റെ അറിവില്ലായ്മയാണെന്ന് കഥാകൃത്ത് കുറ്റപ്പെടുത്തുന്നു. തന്റെ തെറ്റുകൾക്ക്, താൻ ഒരുപാട് തെറ്റ് ജീവിതത്തിൽ തെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ത- തന്റെ തെറ്റുകൾക്ക് കാരണം തന്റെ അറിവില്ലായ്മയാണെന്ന് കഥാകൃത്ത് കുറ്റപ്പെ സ്വയം കുറ്റപ്പെടുത്തുന്നു. തന്റെ തെറ്റുകൾക്ക് കാരണം തന്റെ അറിവില്ലായ്മയാണെന്ന് കഥാകൃത്ത് സ്വന്തം ആ, സ്വയം എന്ത് ചെയ്യുന്നു, കുറ്റപ്പെടുത്തുന്നു. ആ, പരമാത്മാവിനെക്കുറിച്ച്, ഈശ്വരനെക്കുറിച്ച് മനസ്സിലാക്കാൻ കഴിയാത്ത മനുഷ്യന്റെ നിസ്സഹായാവസ്ഥയെക്കുറിച്ച് കഥാകാരൻ സ്വയം പരിതപിക്കുന്നു, വിലപിക്കുന്നു. പരമാത്മാവിനെക്കുറിച്ച് മനസ്സിലാക്കാൻ കഴിയാത്ത, അതായത് ഈശ്വരനെക്കുറിച്ച് മനസ്സിലാക്കാൻ പറ്റിയില്ലല്ലോ, എന്റെ ജീവിതത്തിൽ ഇത്രയും കാലം ഞാൻ ഈശ്വരനെക്കുറിച്ച് മഹാ പരമാത്മാവിനെക്കുറിച്ച് മനസ്സിലാക്കാൻ എനിക്ക് കഴിയില്ലല്ലോ എന്ന് ഓർത്ത് എന്നുള്ള ഓരോ താൻ ഉൾപ്പെടെയുള്ള മനുഷ്യന്റെ നിസ്സഹായാവസ്ഥ, ഈശ്വരനെക്കുറിച്ച് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്നുള്ള ആ, ത- മനുഷ്യന്റെ നിസ്സഹായാവസ്ഥയെക്കുറിച്ച് ഓർത്ത കഥാകാരൻ സ്വയം പരിതപിക്കുന്നു, സ്വയം വിലപിക്കുന്നു, സ്വയം വിഷമിക്കുന്നു. എന്തോർത്തിട്ട്? പരമാത്മാവിനെ, ഈശ്വരനെക്കുറിച്ച് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റില്ലല്ലോ, മനസ്സിലാക്കാൻ പറ്റില്ലല്ലോ, ഞാൻ ഉൾപ്പെടുന്ന മനുഷ്യവർഗത്തിന്, മനുഷ്യന് ഈശ്വരനെക്കുറിച്ച് എന്ത് ചെയ്യാൻ പറ്റില്ല, കൂടുതൽ മനസ്സിലാക്കാൻ പറ്റില്ലല്ലോ എന്നുള്ള ഓർത്ത് മനുഷ്യന്റെ നിസ്സഹായാവസ്ഥ, മനുഷ്യന്റെ നിസ്സഹായാവസ്ഥയെക്കുറിച്ചിട്ട് കഥാകാരൻ സ്വയം പരിതപിക്കുന്നു. ഇപ്പം എന്താ പറഞ്ഞത്? തന്റെ തെറ്റുകൾക്ക് കാരണം തന്റെ അറിവില്ലായ്മയാണ്, തന്റെ തെറ്റുകൾക്ക് കാരണം തന്റെ അറിവ് അറിവില്ലായ്മയാണെന്ന് കഥാകൃത്ത് കുറ്റപ്പെടുത്തുന്നു. പരമാത്മാവിനെക്കുറിച്ച്, ഈശ്വരനെക്കുറിച്ച് മനസ്സിലാക്കാൻ കഴിയാത്ത മനുഷ്യന്റെ നിസ്സഹായാവസ്ഥയെക്കുറിച്ച് കഥാകാരൻ സ്വയം പരിതപിക്കുന്നു. പിന്നെ അടുത്ത പാരാഗ്രാഫ് എഴുതേണ്ടത്, ഈശ്വരൻ ഈശ്വരനെ മറന്നു, എന്നിട്ട് ഈശ്വരൻ തന്നെ മറന്നില്ല. ഈശ്വരനെ ഞാൻ മറന്നു ജീവിച്ചു, പക്ഷേ ഈശ്വരൻ എന്ത് ചെയ്തില്ല, എന്നെ മറന്നില്ല. യാത്രയ്ക്ക്, അതായത് മരണത്തിന് സമയമായി. ദൈവം ഏഹ് ദൈവം മാത്രമേ അവസാനിക്കുന്നു. ഈ ലോകത്തിൽ ഇങ്ങനെ പോ- ഇങ്ങനെ ആയിട്ട് അവസാനം ആര് മാത്രമേ അവസാനിക്കുള്ളൂ? ദൈവം മാത്രം അവസാനിക്കുന്നു. ഈശ്വരനെ ഞാൻ മറന്നു, എന്നിട്ട് ഈശ്വരൻ എന്നെ മറന്നില്ല. എനിക്ക് എന്ത് സ- എനിക്ക് എന്തിന് സമയമായി? എനിക്ക് യാത്രയ്ക്ക്, അന്ത്യയാത്രയ്ക്ക്, അത് മരണത്തിന് സമയമായി. ദൈവം മാ- ഈ ഈ ലോകത്ത് അവസാനം ദൈവം മാത്രമായി അവസാനിക്കുന്നു. അപ്പോൾ ജനനത്തിനും മരണത്തിനിടയിലുള്ള അനർഘ നിമിഷങ്ങളെയാണ് ജീവിതമെന്ന് കഥാകാരൻ ഓർമ്മപ്പെടുത്തുന്നു. അതാണ് ജീവിതം. ജീവിതം എന്താണ്? ജനനത്തിനും മരണത്തിനും ഇടയിലുള്ള അനർഘ നിമിഷങ്ങളാണ്. ഒരിക്കലും നഷ്ടപ്പെട്ടു പോയാൽ വീണ്ടെടുക്കാൻ പറ്റാത്ത, ഒരിക്കലും കഴിഞ്ഞു പോയാൽ തിരിച്ചെടുക്കാൻ പറ്റാത്ത അനർഘ നിമിഷങ്ങളാണ് ജീവിതമെന്ന് കഥാകാരൻ ഓർമ്മപ്പെടുത്തുന്നു. നമ്മുടെ പാഠത്തിന്റെ ഹെഡിങ്ങും അത് തന്നെയാണ്, കഥയുടെ ഹെഡിങ്ങും അത് തന്നെയാണ്, അനർഘ നിമിഷങ്ങൾ. ജനനത്തിനും മരണത്തിനും ഇടയിലുള്ള അനർഘ നിമിഷങ്ങളാണ് ജീവിതമെന്ന് കഥാകാരൻ ഓർമ്മപ്പെടുത്തുന്നു. ജനനത്തിനും മരണത്തിനും ഇടയിലുള്ള അനർഘ നിമിഷങ്ങളാണ് ജീവിതമെന്ന് കഥാകാരൻ ഓർമ്മപ്പെടുത്തുന്നു.
അതായത് പിന്നെ അടുത്ത പാരാഗ്രാഫിൽ എഴുതാ നമ്മൾ കൺക്ലൂഷൻ ലാസ്റ്റിലേക്ക് കൊണ്ടുപോവാണ്. എന്ത് ചെയ്തേണ്ടത്? ഈ വൈക്കം മുഹമ്മദ് ബഷീറിന് ഒരുപാട് സന്യാസിമാരുമായിട്ടും സ- സൂഫികളുമായിട്ട് ഒരുപാട് ബന്ധമുണ്ടായിരുന്നു. ഒരുപാട് സഹവാസം, അവരെ കൂടെ ഒരുപാട് താമസിച്ചിട്ടൊക്കെ ഉണ്ട്. ഈ സന്യാസിമാരുടെ ഇടയിലും സൂഫി വര്യന്മാരുടെ കൂടെയൊക്കെ താമസിച്ചിട്ടുണ്ട്. അപ്പോൾ അവരുടെ ഇടപഴകൽ, അവരുമായുള്ള എന്താണ് സമ്പർക്കം കാരണം ഒരുപാട് ദാർശനിക സ്വഭാവം ഉണ്ടായിട്ടുണ്ട് ആർക്ക്? വൈക്കം മുഹമ്മദ് ബഷീറിന്. സന്യാസിമാരുടെ കൂടെ കൂടെയും സൂഫി മര്യ സൂഫി വര്യന്മാരുടെ കൂടെയൊക്കെ ഇടപഴകൽ, അവരുമായുള്ള സമ്പർക്കം കൊണ്ട് വൈക്കം മുഹമ്മദ് ബഷീറിന് ഒരുപാട് ദാർശനിക സ്വഭാവം ലഭിച്ചിട്ടുണ്ട്. ദാർശനിക സ്വഭാവം. അതോടെ അദ്ദേഹം പറയാണ്, ജനിച്ചാൽ മരിക്കുക എന്നത്, ആ, ജനിച്ചാൽ ഒരിക്കലും എന്ത് ചെയ്യും, മരിക്കും എന്നത് അദ്ദേഹം ഇവിടെ അവതരിപ്പിക്കുന്നു. ജനിച്ചാൽ ഒരാൾ ഒരു ജനിച്ചാൽ ഒരിക്കലും എന്ത് ചെയ്യും, മരിക്കും എന്നത് ആ- അദ്ദേഹം ഇവിടെ ഈ കഥയിലൂടെ അവതരിപ്പിക്കുന്നു. ഈശ്വരൻ എന്നത് സത്യമാണ്. ഈശ്വരൻ എന്നത് സത്യമാണ്. അപ്പോൾ ജീവിതം യാത്രയാണ് ഇദ്ദേഹം ഇവിടെ ഇവിടെ സൂചിപ്പിക്കുന്നത്. ജീവിതം എന്തുപോലെയാണ്? ഒരു യാത്രയാണ്. നമ്മുടെ മനുഷ്യന്റെ ഈ ഓരോരുത്തരുടെയും ജീവിതം എന്ത് എന്താണ്? ഒരു യാത്രയോട് ഉപമിക്കുന്നു. അനർഘ നിമിഷങ്ങൾ എന്ന വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഈ കഥയിലൂടെ അദ്ദേഹം ജീവിതം ഒരു യാത്രയായിട്ട് ഉപമിക്കുന്നു. ജീവിതത്തെ ഒരു യാത്രയോട് ഉപമിക്കുന്നു. നമ്മൾ യാത്ര ചെയ്യലെന്താ? ഒരു പർപ്പസിന്, ഒരു ആവശ്യത്തിന് നമ്മൾ യാത്ര ചെയ്യും. ആ യാത്രയിൽ നമുക്ക് ഒരുപാട് ആവശ്യങ്ങളുണ്ടാവും. ഒരുപാട് കാഴ്ചകളൊക്കെ നമ്മൾ കാണും. ഒരുപാട് ആവശ്യങ്ങൾ നമുക്ക് ആ, പിന്നെ വേ- ആവശ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക? യാത്ര ചെയ്യുക. ഇപ്പോൾ നമ്മൾ ചന്തയിൽ പോവുകയാണെങ്കിൽ സാധനം മേടിക്കാൻ ചന്തയിൽ പോകും. അല്ലെങ്കിൽ നമ്മൾ ഷോപ്പിങ്ങിന് പോകും, ഡ്രസ്സ് മേടിക്കാൻ ഷോപ്പിങ്ങിന് പോകും. അല്ലെങ്കിൽ നമ്മളൊരു പ- എന്തായിരുന്നു ഒരു കാ- സ്ഥലം കണ്ട് മനസ്സിലാക്കാൻ ടൂറ് പോകും. ഇതൊക്കെ യാത്രകളാണ് നമ്മുടെ. ഈ യാത്രകളൊക്കെ നമുക്ക് എന്തുണ്ട്? നമുക്ക് എന്താണ് ഓരോ ലക്ഷ്യങ്ങളുണ്ട്. അവിടെ ക- ഇവിടെ ക- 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 കഥാകൃത്ത് പറ- വൈക്കം മുഹമ്മദ് ബഷീർ പറയുന്ന സ് പറയാൻ ശ്രമിക്കുന്ന കാര- കാര്യം ജീവിതം ഒരു യാത്രയാണ്. ജീവിതം എന്താണ്? ഒരു യാത്രയാണ്. അപ്പോൾ യാത്ര നന്നാ ന- നന്നാക്കുന്നത് പോലെ നമ്മൾ എന്ത് ചെയ്യണം? ജീവിതവും നന്നാക്കണം. നമ്മൾ യാത്ര എന്ത് ചെയ്യും? മാക്സിമം നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ എഫേർട്ട് എടുക്കില്ല. നമ്മൾ നല്ല സൗകര്യപ്രദമായ സ്ഥലത്ത് താമസിക്കും, നല്ല ഭക്ഷണം കഴിക്കും, ഏഹ് നല്ല കാര്യങ്ങളൊക്കെ ചെയ്യും യാത്രയിൽ. കാരണം നമ്മൾ ഒരു യാത്രയിൽ നമ്മൾ ബുദ്ധിമുട്ടാൻ ആരും ആഗ്രഹിക്കുന്നില്ല. ഒരു യാത്ര പ്ലാൻ ചെയ്യുമ്പോൾ യാത്രയിൽ ബുദ്ധിമുട്ട് അനുഭ അനുഭവിക്കാൻ ആരും ആഗ്രഹിക്കുന്നില്ല. എത്രമാത്രം യാത്ര സുഖകരമാക്കാൻ പറ്റുമോ അത്രമാത്രം നമ്മൾ പ്ലാൻ ചെയ്താണ് ഇത് യാത്ര ചെയ്യുക ആണല്ലോ. അതേപോലെ ആവണം എന്ത്? ജീവിതവും. ജീവിതത്തിൽ എന്ത് ചെയ്യണം? നല്ല തയ്യാറെടുപ്പുകൾ വേണം. ആ, നല്ല നല്ലൊരു ജീവിതം നയിക്കണം, നല്ലൊരു യാത്രയെ പോലെ എന്നിവിടെ ക- എന്താണ് കഥാകൃത്ത് സൂചിപ്പിക്കുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ എന്താണ് നാളത്തെ എസ്സേ അല്ലെങ്കിൽ ഷോർട്ട് എസ്സേ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പാഠത്തിന്റെ പേര് അനർഘ നിമിഷങ്ങൾ. ഓദർ കഥാകൃത്തിന്റെ പേര് വൈക്കം മുഹമ്മദ് ബഷീർ. അപ്പോൾ അത് ഈ- ഈ വോയിസ് കേട്ടാൽ നിങ്ങൾക്ക് അത്യാവശ്യം എഴുതാനുള്ള പോയിന്റ്സ് കിട്ടും. യാത്ര, ജീവിതത്തെ എന്തുകൊണ്ട് ഉപമിക്കുന്നു? യാത്രയെ. ജീവിതത്തെ എന്തുകൊണ്ട് ഉപമിക്കുന്നു? യാത്രയെ. പിന്നെ ഈശ്വരനെ കുറിച്ചും ഒക്കെ ഇതിൽ ക- പറയുന്നുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് എന്ത് ചെയ്യുക, ഈ ആ- ഈ വോയിസ് നിങ്ങൾ കേട്ട് കേട്ട് മനസ്സിലാക്കുക, ഈ നോട്ട് ചെയ്ത് വെച്ച് പഠിക്കുക.
ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഈ ഈ essay നന്നായിട്ട് നാളെ എഴുതാൻ പറ്റ പ- പറ്റാൻ പ- പറ്റട്ടെ എന്ന് ആശംസിക്കുന്നു. നിങ്ങളല്ലേ ആവർത്തിച്ച് ആവർത്തിച്ച് കേട്ട് കഴിഞ്ഞാൽ, ആവർത്തിച്ച് ആവർത്തിച്ച് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കത് നോട്ട് ചെയ്ത് നോട്ടായിട്ട് എഴുതി വെക്കാൻ പറ്റും, പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇത് നമ്മൾ ഷോർട്ട് essay പ്രതീക്ഷിക്കുന്നു, അല്ലെങ്കിൽ essay ആയിട്ട് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്തും പാഴാവില്ല. നിങ്ങൾ പഠിച്ചു പോയാൽ ഈ പാഴാവില്ല. നമ്മൾ നമുക്ക് എഴുതാൻ പറ്റുന്ന നമ്മുടെ നമ്മുടെ ആ, എന്താ എന്താണ് ടോപ്പിക്? എന്താണ്? അനർഘ നിമിഷങ്ങൾ. പാഠത്തിന്റെ പേരെന്താണ്? അനർഘ നിമിഷങ്ങൾ. ഓത്തർ ആരാണ്? വൈക്കം മുഹമ്മദ് ബഷീർ. എന്തിനെ കുറിച്ച് ഇതിൽ പറയുന്നത്? ജീവിതത്തെയും മരണത്തെയും കുറിച്ചുള്ള ദർശനങ്ങളാണ് ഈ പാഠത്തിൽ. ജീവിതത്തെയും മരണത്തെയും കുറിച്ചുള്ള ദർശനങ്ങളാണ് ഈ പാഠത്തിൽ അദ്ദേഹം ഏ, ചർച്ച ചെയ്യപ്പെടുന്നത്. അപ്പോൾ എല്ലാവർക്കും നന്നായി ക്ലാസ് മനസ്സിലാക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ഏ, എല്ലാവർക്കും നല്ല മാർക്ക് വാങ്ങാൻ കഴിയട്ടെ എന്ന പ്രാർത്ഥനയോടെ നന്ദി, നമസ്കാരം, thank you.